916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
ജനങ്ങളുടെ ജീവനും കൃഷിയും സംരക്ഷിക്കാൻ സ്വന്തം ചെലവിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന് കുഴിച്ചിടേണ്ട ഗതികേടിലാണ് ഷൂട്ടർമാർ. പലപ്പോഴും ജീവൻ പണയം വെച്ചാണ് ഇവർ കാട്ടുപന്നികളെ വേട്ടയാടുന്നത്. അതേസമയം കഴിഞ്ഞ 2 വർഷമായി ഇവർക്ക് ഒരു രൂപ പോലും പ്രതിഫലം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. കഴിഞ്ഞ 2 വർഷത്തിനിടെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ 383ഓളം കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്ന് കുഴിച്ചുമൂടിയത്. കണക്ക് പ്രകാരം 2.5 ലക്ഷത്തിലധികം രൂപയാണ് വനം വകുപ്പിന്റെ എംപാനൽ ലിസ്റ്റിൽപ്പെട്ട ഷൂട്ടർമാർക്ക് ലഭിക്കാനുള്ളത്. പെരിന്തൽമണ്ണ സ്വദേശി എം സക്കീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മലയോര മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ കാട്ടുപന്നികളെ വേട്ടയാടുന്നത്. 200 രൂപ മുതൽ 600 രൂപ വരെ ഒരു വെടിയുണ്ടയ്ക്ക് നൽകണം. ഇത് വാങ്ങണമെങ്കിൽ കോയമ്പത്തൂർ പോകണം. വേട്ടയാടേണ്ട സ്ഥലങ്ങളിലേക്കടക്കം ഇപ്പോൾ സ്വന്തം ചെലവിലെത്തേണ്ട ഗതികേടിലാണ് ഇവർ. നിലവിൽ വെടിവെച്ചു കൊന്ന കാട്ടുപന്നികളെ കുഴിച്ചുമൂടുന്നത് കർഷകരും ഷൂട്ടർമാരുമാണ്.
ഒരുപാട് ഒട്ടനവധി ചെലവുകളുണ്ട്. ഞങ്ങൾ ഈ വരുന്ന വാഹനങ്ങളുടെ ഡീസൽ കാര്യങ്ങൾ, പിന്നെ അതുപോലൊക്കെ സ്വന്തം ആ വാഹനമായത് കാരണം വാടക വേണ്ട, പക്ഷെ എന്നാലും അതിന്റെ ഡീസലും കാര്യങ്ങളൊക്കെ വരുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ ഉണ്ടകൾക്കും ഒരു 200 രൂപ വെച്ച് ഞങ്ങൾക്ക് അതിനൊരു തിരക്ക് പിന്നെ കാർട്ടിലേജിന് വരുന്നുണ്ട്. അതും കോയമ്പത്തൂർ പോയിട്ട് കൊണ്ടുവരണം, കൊണ്ടുവരേണ്ട ചിലവ് വേറെ. കാരണം അവിടെയാണ് കൂടുതൽ ഈ സാധനം സുലഭമായി കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ എറണാകുളം പോകണം. അപ്പോൾ നമുക്ക് ട്രാഫിക്കിന്റെ ഇത് എന്ന് കുറച്ചുകൂടി നമുക്ക് എളുപ്പം കോയമ്പത്തൂരാണെന്നുള്ളതുകൊണ്ട് അവിടെ പോയി വരും. അതുമാതിരി തന്നെ എറണാകുളത്ത് നിന്ന് കൊണ്ടുവരണം. അപ്പോൾ ഇത്തരം ചെലവുകളും ഒക്കെ വളരെ അധികം പിന്നെ ബാധിച്ചിട്ടുണ്ട്.
2020 വരെ വനം വകുപ്പ് ഒരു പന്നിക്ക് 1000 രൂപ നിരക്കിൽ നൽകിയിരുന്നു. എന്നാൽ പന്നികളെ വെടിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയതിനു ശേഷമാണ് ഇവർക്ക് പ്രതിഫലം ലഭിക്കാതായത്. 2020 വരെ വനം വകുപ്പ് ഒരു പന്നിക്ക് 1000 രൂപ നിരക്കിൽ നൽകിയിരുന്നു. എന്നാൽ പന്നികളെ വെടിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയതിനു ശേഷമാണ് ഇവർക്ക് പ്രതിഫലം ലഭിക്കാതായത്.
ഇത് പഞ്ചായത്തുകൾക്ക് ഈ അധികാരം വന്നതിന് ശേഷം പിന്നെ ഈ വണ്ടൂര്, കാളികാവ്, പിന്നെ ചെറുകോട്, അതുപോലെ ചോക്കാട് ഈ പഞ്ചായത്തുകളിൽ ഞങ്ങൾ ഒട്ടനവധി പന്നികളെ വെടിവെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നയാ പൈസ ഞങ്ങൾക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം പോലും പിന്നെ ഞങ്ങൾക്ക് അവിടെ ഉള്ള ഈ കർഷകരും സുഹൃത്തുക്കളും അവരൊക്കെ പിന്നെ പിരിവിട്ടിട്ടും പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് തികയാത്തത് ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുമൊക്കെയാണ് ഞങ്ങൾ വരുന്ന ആളുകൾ. സാധാരണക്കാരായിട്ടുള്ള ഒട്ടനവധി ആളുകൾ അവരുടെ ഒരു ദിവസത്തെ ജോലി വരെ ഉപേക്ഷിച്ചിട്ടാണ് അവർ വരുന്നത്.
2025 മാർച്ച് 6-നിറങ്ങിയ പുതിയ സർക്കാർ ഉത്തരവ് പ്രകാരം ഒരു പന്നിയെ വെടിവെക്കാൻ 1500 രൂപയും സംസ്കരിക്കാൻ 2000 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതിനുള്ള പണം അതത് പഞ്ചായത്തുകൾ നൽകണം. ചുരുക്കത്തിൽ ഇവരുടെ ഇനിയുള്ള പ്രതീക്ഷ പുതിയ ഉത്തരവിലാണ്. News bureau, Malappuram.